എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായി മാർച്ച് ഒന്നാം തീയതി മുതലാണ് ഈ ഇന്നെലിജിബിൾ എന്ന് കാണാൻ തുടങ്ങിയിട്ട്. നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് E K Y C yes ആണ്, ലാൻഡ് സീഡിങ് യെസ് ആണ്, ബാങ്ക് സീഡിങ് യെസ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ യെസ് തന്നെയാണ്. അതിന്റെ തൊട്ട് താഴെ തന്നെയാണ് ഇന്നെലിജിബിൾ എന്ന് കാണിച്ചിരിക്കുന്നത്. റീസൺ എന്ന് പറഞ്ഞുള്ളത് if any എന്നുള്ളതാവും. ഏത് കാരണം കൊണ്ട് നമുക്ക് ഇന്നെലിജിബിൾ ആവും എന്നുള്ളതാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് കാരണമാണെന്നുള്ളത് അവിടെ നോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നിരവധി ആൾക്കാർക്ക് വന്നിരിക്കുമ്പോൾ കുറെ പേരെ മാത്രമാണ് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇന്നെലിജിബിൾ എന്നുള്ള കാര്യം സ്റ്റാറ്റസിൽ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഒരു അപ്ഡേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പേരെയും സെലക്ട് ചെയ്ത് തന്നെ, ഇത്രയും പേരെ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ മൊത്തം ഉള്ള ആൾക്കാരെ, അപ്പോൾ അതിൽ ബാക്കിയുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം അവരുടെ സ്റ്റാറ്റസിൽ പ്രശ്നങ്ങളൊന്നും തന്നെയും ഇല്ല. ഇങ്ങനെ വന്നിട്ടുള്ളവർക്കാണ് പ്രശ്നങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഒരു അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ ഇന്ന് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നമുക്കിതിന്റെ ഒന്നും പൂർണ്ണ രൂപങ്ങൾ അറിയാൻ സാധിച്ചില്ലായിരുന്നു. ഞാൻ ഹോസ്പിറ്റൽ കേസുമൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെയും എനിക്കത് പൂർണ്ണമായിട്ട് അറിയാൻ സാധിച്ചില്ല. ഞാനത് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു അപ്ഡേഷൻ നമുക്ക് മെയിൻ്റെനൻസ് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അപ്ഡേഷൻ കഴിയുന്നതോടുകൂടി തന്നെയും പ്രശ്നങ്ങൾ ഇല്ലാത്തവരെ അതിൽ നിന്നും ആ ഇന്നെലിജിബിൾ ഒഴിവാക്കും. ബാക്കിയുള്ളവരെ അവിടെ ആ എന്ത് റീസൺ ആണ് എന്നുള്ളത് വ്യക്തമായിട്ട് അവിടെ കാണിക്കും. ഇതുവരെ നമ്മുടെ ആ റീസൺ അവിടെ ബ്ലാങ്ക് ആണ്, താഴെ ലേബൽ എന്നുള്ളതാണ് കാണിച്ചിരുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം മാറിക്കൊണ്ട് തന്നെയും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് സാധാ രീതിയിൽ തന്നെ എത്ര ഗഡുക്കൾ നിങ്ങൾക്ക് അവിടെ വന്നു അത്രയും ഗഡുക്കളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. ബാക്കി അല്ലാത്തവർക്ക് നിങ്ങൾക്ക് അവിടെ ഈ ഇന്നെലിജിബിൾ എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അവിടെ അവർ കാണിക്കും എന്താണ് നിങ്ങളുടെ റീസൺ, നിങ്ങളെ ഇന്നെലിജിബിൾ ആക്കാനുള്ള റീസൺ എന്താണെന്നുള്ളത്. ആ റീസൺ നിങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്തൊക്കെയാണുണ്ടെങ്കിൽ അത് ഇ കെ വി സിയുടെ പ്രശ്നമാണെങ്കിൽ ഇ കെ വി സി പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. അതല്ല ലാൻഡിന്റെ എന്തെങ്കിലും പ്രശ്നമാണ് അവിടെ കാണിക്കുന്നെങ്കിൽ ആ ലാൻഡിന്റെ കാര്യങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത നിരവധി ആൾക്കാരുണ്ട്. നിങ്ങൾ ആധാർ കമ്പൽസറി ആയിട്ട് തന്നെയും അപ്ഡേറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയത്തുള്ളൂ. നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം തന്നെയും കംപ്ലീറ്റ് ചെയ്യണം. പുറത്താക്കുന്നവരെ ഏതെങ്കിലും ഒരു രീതിയിൽ തന്നെ അവർ പുറത്താക്കുമെന്നുള്ള കേന്ദ്രം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഒരു മാസവും അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ തന്നെ ലക്ഷങ്ങളാണ് ആപ്ലിക്കേഷൻ ചെല്ലുന്നത്. ഈ ലക്ഷങ്ങൾ ആപ്ലിക്കേഷൻ ചെല്ലുന്നതുകൊണ്ട് തന്നെയും കേന്ദ്രത്തിന് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. കാരണം ഇത്രയും കർഷകർ വരുന്നു, അപ്പോൾ ഇതെങ്ങനെ ഇത്രയും ആൾക്കാർ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കാത്തൊരു സാഹചര്യം വരും. അപ്പോൾ ഇവരൊക്കെ യഥാർത്ഥത്തിലുള്ള ആൾക്കാരാണോ എന്നുള്ളത് കേന്ദ്രം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു കാര്യത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതലും ഇന്നെലിജിബിൾ എന്നൊരു ഓപ്ഷനിലേക്ക് പോയിരിക്കുന്നത് നമുക്ക് തുടക്കം മുതൽ P M കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്കാണ് ഏറ്റവും കൂടുതലും ഇന്നെലിജിബിൾ എന്നൊരു ഓപ്ഷൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കാണ് ഇപ്പോൾ ഈ വെരിഫിക്കേഷൻ നടക്കുന്നത്. ഇതിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ടുള്ള കർഷകരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആ ഒരു മെയിൻ്റെനൻസ് വർക്ക് കഴിയുന്ന സമയം കൊണ്ട് തന്നെ തന്നെയും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഇന്നെലിജിബിൾ എന്നുള്ള കാര്യം അവിടെ മാറിക്കിട്ടും. നിങ്ങൾ സാധാ രീതിയിൽ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവിടെ കാണാനായിട്ട് സാധിക്കും. വേറൊന്നും തന്നെയും കാണില്ല. നിങ്ങൾക്ക് എത്ര ഗഡുക്കൾ ലഭിച്ചിട്ടുണ്ടോ എല്ലാ ഡീറ്റെയിൽസും അവിടെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ പ്രധാനമായിട്ടും കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് രണ്ടുപേരുടെ പേരിലൊക്കെ ഉള്ള ഭൂമിയിൽ നിന്നും ഈ ഒരു തുക കൈപ്പറ്റിയിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരെ എടുത്ത് മാറ്റുകയാണെന്നുള്ള കേന്ദ്രം തീർത്ത് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ കർഷക ഐ ഡിയുടെ പുതിയതായിട്ട് ആപ്ലിക്കേഷൻ ചെയ്യുന്നവരെല്ലാം കർഷക I D എടുക്കണം എന്നുള്ളൊരു നിർദ്ദേശവും കേന്ദ്രം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ മുടങ്ങിയിട്ടുള്ള കുറേ പേരുണ്ട്. ജനുവരിയിലൊക്കെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി പേയ്മെന്റ്സ് റെഡി ആയിട്ടിരുന്നവർക്ക് ഈ പ്രാവശ്യം പേയ്മെന്റ് വരാത്തവരുണ്ട്. അത് ഈ ഒരു അപ്ഡേഷന്റെ ഭാഗമായിട്ട് നിങ്ങളെ മാറ്റി നിർത്തിയതാണ്. ഇപ്പോൾ അത് റെഡിയായി കഴിയുമ്പോൾ നിങ്ങളുടെ പേയ്മെന്റ്സ് റിലീസാക്കി തുടങ്ങും. ഈ മാസം തന്നെ നിങ്ങളുടെ പേയ്മെന്റുകളെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.